ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. ആകെ 72 ഗ്രാമപഞ്ചായത്തുകളിലെ 1253 വാർഡുകൾ, 12 ബ്ലോക്ക് പഞ്ചായത്തിലെ 170 വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിലെ 24 വാർഡുകൾ, 6 നഗരസഭകളിലെ 219 വാർഡുകൾ എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജില്ലയിൽ വോട്ടർമാരുടെ എണ്ണം 18,02,555 ആണ്.
ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം 2025 ഡിസംബർ മാസം 9-ാം തീയതി ഒന്നാം ഘട്ടമായി നമ്മുടെ ആലപ്പുഴ ഉൾപ്പെടെ കേരളത്തിലെ 7 ജില്ലകളിൽ, സദേൺ 7 ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വോട്ട് എണ്ണൽ ഡിസംബർ മാസം 31-ാം തീയതിയാണ്, ഡിസംബർ മാസം 13-ാം തീയതിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ ജില്ലയിൽ 72 ഗ്രാമപഞ്ചായത്തുകളും ലെ 1253 വാർഡുകളും 12 ബ്ലോക്ക് പഞ്ചായത്തിലെ 170 വാർഡുകളും ജില്ലാ പഞ്ചായത്തിലെ 24 വാർഡുകൾ, 6 മുനിസിപ്പാലിറ്റി 219 വാർഡുകൾ ഉൾപ്പെടെ ഏകദേശം 2085 വാർഡുകളാണ് നമുക്കൊത്തുള്ളത്, പോളിംഗ് ബൂത്തുകളാണ് നമുക്ക് മൊത്തമുള്ളത്.
85. അല്ല, പോളിംഗ് ബൂത്ത്.
അതിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ ഡീലിമിറ്റേഷനകത്ത് 84 വാർഡ്, ഗ്രാമപഞ്ചായത്തുകളിൽ 84 വാർഡുകളും ബ്ലോക്ക് പഞ്ചായത്തിൽ 12 വാർഡുകളും ജില്ലാ പഞ്ചായത്തിൽ ഒരു വാർഡ് ഉൾപ്പെടെ നഗരസഭകളിൽ 4 വാർഡുകളും ഡീലിമിറ്റേഷൻ വഴി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചിട്ടുണ്ട്.
ഇൻ പേപ്പർ അത് കംപ്ലീറ്റ് ആണ്. ഇതുകൂടാതെ മറ്റ് ഇവിടുത്തെ സ്ട്രെങ്ത് പോരാത്തത് കാരണം ഈ നോർത്തും സൗത്തുമാണല്ലോ രണ്ട് ഫേസ് എലക്ഷൻ, പോലീസ് മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എറണാകുളം റൂറൽ എന്നുള്ള ഒരു 300ഓളം പോലീസിൻ്റെ സപ്പോർട്ടും കൂടി വരുന്നുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് കോഴിക്കോട് റൂറലിലേക്കാണ് ഇവിടുന്ന് ഒരു 470ഓളം പോലീസ്മെൻ പോകുന്നത്. ഇതുവരെയുള്ള നന്നായി അത് ലോ ആൻഡ് ഓർഡർ ആസ്പെക്റ്റും എല്ലാം കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നാളെ ഒരു കലാശക്കൂട്ടിൻ്റെ കാര്യങ്ങൾ അത് കൺസേൺ പോലീസ് സ്റ്റേഷനെല്ലാം തന്നെ അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസുമായിട്ട് സംസാരിച്ച് ഓരോ സ്ഥലം ഇയർമാർക്ക് ചെയ്ത് മറ്റ് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസൊന്നും ഇല്ലാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് ആക്ഷൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലയിലെ ആകെ 72 ഗ്രാമപഞ്ചായത്തുകളിലെ 1253 വാർഡുകൾ, 12 ബ്ലോക്ക് പഞ്ചായത്തിലെ 170 വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിലെ 24 വാർഡുകൾ, 6 നഗരസഭകളിലെ 219 വാർഡുകൾ എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഗ്രാമപഞ്ചായത്തുകളിൽ 84 വാർഡുകളും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 12 വാർഡുകളും ജില്ലാ പഞ്ചായത്തിൽ ഒരു വാർഡും നഗരസഭകളിൽ 4 വാർഡുകളും ഡീലിമിറ്റേഷൻ വഴി വർദ്ധിച്ചിട്ടുണ്ട്. ജില്ലയിൽ അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് പ്രകാരം 9,54,110 സ്ത്രീ വോട്ടർമാരും 8,35,428 പുരുഷ വോട്ടർമാരും 11 മറ്റുള്ളവരും ഉൾപ്പെടെ ആകെ 17,89,549 വോട്ടർമാരാണ് ഉള്ളത്. ജില്ലയിലെ പ്രവാസി വോട്ടർമാരുടെ എണ്ണം 52 ആണ്.
ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവർക്ക് ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് പേര് ചേർക്കുന്നതിന് നവംബർ 4, 5 തീയതികളിൽ വീണ്ടും അവസരം നൽകിയിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റുകൾ 14-ന് പ്രസിദ്ധീകരിച്ചു. ഇതുപ്രകാരം ജില്ലയിൽ വോട്ടർമാരുടെ എണ്ണം 18,20,555ആയി മാറിയിട്ടുണ്ട്. സ്ത്രീ വോട്ടർമാർ 9,60,976-ഉം പുരുഷ വോട്ടർമാർ 8,41,567 പേരും ഉണ്ട്. ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളിൽ 1802 പോളിംഗ് സ്റ്റേഷനുകളും നഗരസഭകളിൽ 283 പോളിംഗ് സ്റ്റേഷനുകളുമാണ് ഉള്ളത്. വോട്ടെടുപ്പിനായി ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് അതാത് ബ്ലോക്ക്, നഗരസഭാ തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ ഡിസംബർ 5-ന് പൂർത്തിയാക്കി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെന്നും ഇത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും കളക്ടർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഞായറാഴ്ച അവസാനിക്കുകയാണ്. നീതിയുക്തമായി തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോലീസ് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. സബ് കളക്ടർ സമീർ കിഷൻ, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ എസ് ബിജു എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.